പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കേൾക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായി പാരായണം ചെയ്താൽ നമ്മളെ ജീവിതത്തിലേക്ക് സമ്പത്ത് കടന്നു വരും, നമ്മളെ കടങ്ങളെല്ലാം വീടും, അതുപോലെ തന്നെ പ്രയാസങ്ങളും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ മാറിക്കിട്ടും. ഇൻഷാ അല്ലാ. ഏതാണ് ആ സൂറത്ത്? ആ സൂറത്ത് എപ്പോഴാണ് ഓതേണ്ടത്? എങ്ങനെയാണ് ഓതേണ്ടത്? നമ്മൾക്ക് വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അർഹമുർ റാഹിമീനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ ദുഃഖങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് വീട്ടാനുള്ള ഒരു തൗഫീക്ക് നൽകണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം, ഭർത്താക്കന്മാരെ ദുസ്വഭാവം, ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ജോലി നൽകണേ റബ്ബേ. ഒരുപാട് ആളുകൾ മാരകമായ രോഗം കാരണം പ്രയാസപ്പെടുന്നവരുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും അഭിമാനത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ദീർഘായുസോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിച്ചുകൊണ്ട് കൈനീട്ടി ജീവിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ആര് ഈ മജ്ലിസ് കാണുന്നുവോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ സാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്, കമന്റ് രേഖപ്പെടുത്തിയ ആളുകളുണ്ട്. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ല റബ്ബേ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, മുത്ത് നബിയുടെ ബറക്കത്ത് കൊണ്ട് അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റബ്ബേ. സ്വാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടുപോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിലെ കുടുംബങ്ങളിലൊക്കെ ഐക്യം നിലനിർത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് ആഖിറ വിജയം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഈ മജ്ലിസ് കാണുന്നവർക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങളാണ്, പല പല പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളുണ്ട്. അതൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. ഈ മജ്ലിസ് കാണുന്നവരെ നീ സങ്കടത്തിലാക്കല്ല അല്ലാ, വിഷമത്തിലാക്കല്ല അല്ലാ, ദുരിതത്തിലാക്കല്ല അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ, ആക്സിഡന്റ് പോലത്തെ അപകടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഴ കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, അവർക്ക് സംരക്ഷണം നൽകണേ അല്ലാ. നിന്റെ കാവൽ അവർക്കും ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചു വന്ന വിഷയമാണ്. ഒരുപാട് ആളുകളെ പ്രയാസം നമ്മൾക്കറിയാം, സാമ്പത്തികമായ പ്രശ്നങ്ങളാണ്. ഫോൺ വിളിച്ച് പറഞ്ഞ ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രശ്നം, കടമാണ് ഉസ്താദെ, വീട് ജപ്തിക്ക് വെച്ചിട്ടുണ്ട് ഉസ്താദെ, ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് ഇല്ല, മകളുടെ കല്യാണം, സമ്പത്തില്ല, ഇങ്ങനെ സാമ്പത്തികമായ പ്രശ്നം കൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്നത് ഏഴ് ദിവസം പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നമ്മൾ തുടർച്ചയായി പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിലേക്ക് സമ്പത്ത് കടന്നു വരും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, അതുപോലെ തന്നെ കടങ്ങളൊക്കെ വീടിക്കിട്ടുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത്? ഏതാണ് ആ സൂറത്ത്? നമുക്കൊക്കെ കാണാതെ അറിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ഞാനിത് പറയുമ്പോൾ ചില ആളുകൾ പറയും, ഇതാ ഉസ്താദ് എത്ര വലിയ കാര്യമായിട്ട് ഉസ്താദ് ഇത് പറയാനുള്ളത്. വലിയ കാര്യം തന്നെയാണത്. സൂറത്ത് അലം നശ്റഹ്. അലം നശ്റഹ് സൂറത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ഖറഅഹാ ദുബറ കുല്ലി സ്വലാത്ത്, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഒരാൾ അലം നശ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അർബഈന മറ, അർബഈന മറ, നാൽപ്പത് പ്രാവശ്യം ഓരോ നിസ്കാരത്തിന്റെ ശേഷവും, ളുഹറിന്റെ ശേഷം നാൽപ്പത്, അസറിന്റെ ശേഷം നാൽപ്പത്, സുബഹി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത്, ളുഹറിന്റെ ശേഷം നാൽപ്പത്, മഗ്രിബിന്റെ ശേഷം നാൽപ്പത്, ഇശാ നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത്, ഇങ്ങനെ നാൽപ്പത് പ്രാവശ്യം അലം നശ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സബ്അത അയ്യാം, ഏഴ് ദിവസം മുതവാലിയ തുടർച്ചയായി ചെയ്യണം. ഒരു ദിവസം ചെയ്തു, ഇനി മടിയായിട്ട് പിന്നെ ഇനി നാളെ ചെയ്യാ, അങ്ങനല്ല. തുടർച്ചയായി ഏഴ് ദിവസം അലം നശ്റഹ് സൂറത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നു, അഗ്നാഹുല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ധനാഢ്യനാക്കും, സമ്പന്നനാക്കും. അല്ലാഹു അവനെ മുതലാളിയാക്കുന്നതാണ്. ബിലാ ശക്കിൻ, യാതൊരു സംശയവുമില്ല. കണ്ടോ, യാതൊരു സംശയവുമില്ല എന്ന് തറപ്പിച്ച് പറയാണ് മഹാന്മാര്. ചില ആളുകൾ ഇതൊക്കെ പറയുമ്പോൾ പറയും, ഇതൊക്കെ ഉസ്താദ് നിങ്ങളുടെ ചാനല് വല്ലാതെ ഇതാകാൻ വേണ്ടിയിട്ട് പറയാണെന്ന്. അങ്ങനെയല്ല, നമ്മളെ ചാനല് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് പറയുന്നല്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, എൻ്റെ അഭിപ്രായമല്ല, ഇത് മഹാന്മാര് പറയുന്നതാണ്. ചില ആളുകൾ അങ്ങനെ പറയും ഉസ്താദിന്റെ അഭിപ്രായമാണെന്ന്. അതൊക്കെ വെറുതെ പറയാണ്. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്. ആ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഇത് ഉദ്ധരിച്ച ആള്, ഈ കിതാബ് എഴുതിയ മഹാനവറുകൾ വലിയ പണ്ഡിതനാണ്, വലിയ ആലിമീങ്ങളിൽപ്പെട്ട ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്. ആ മഹാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, ഏഴ് ദിവസം തുടർച്ചയായി ഫർള് നിസ്കാരങ്ങളുടെ ശേഷം നാൽപ്പത് പ്രാവശ്യം അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ അഗ്നാഹുല്ലാഹു, അല്ലാഹു അവനെ മുതലാളിയാക്കും, അല്ലാഹു അവനെ സമ്പന്നനാക്കുന്ന പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയാ ബിലാ ശക്കിൻ, യാതൊരു സംശയമല്ല എന്ന്. അപ്പൊ തുടർച്ചയായി ഒന്ന് ഓതി നോക്കി, ഒരുപാട് ആളുകൾക്ക് ഫലം കണ്ടിട്ടുണ്ട്. ഏഴ് ദിവസം തുടർച്ചയായി ഓതുക, അത് ആത്മാർത്ഥതയോടുകൂടെ ഉളുവോടുകൂടെ ഓതണം, എങ്ങനെങ്കിലും ഓതല്ല, നല്ല ഇഖ്ലാസോടുകൂടെ നല്ല നീയത്തോടുകൂടെ ഓതണം. എന്നാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമുക്ക് ഫലം കാണും. അതുപോലെ തന്നെ ഏഴ് ദിവസം തുടർച്ചയായി ഓതുക, പിന്നെ ഒരു ഏഴ് ദിവസം ഓതുക. അങ്ങനെ നമ്മൾ കഴിവിന്റെ പരമാവധി ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു, അള്ളാഹു നമ്മളെ സമ്പന്നനാക്കും. ബിലാ ശക്കിൻ, യാതൊരുവിധ സംശയമില്ല. അത്രക്ക് ഫായിദയുള്ള അത്രക്ക് പവറുള്ള ഒരു സൂറത്താണ് അത്രേ അലം നശ്റഹ് സൂറത്ത് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു ചില ഉദ്ധരണികൾ കാണാം. മൻ ദവാമ അലാ ഖിറാഅത്തിഹാ ദുബറ സ്വലാത്തിൽ ഖംസി, അഞ്ച് വക്ത് നിസ്കാരങ്ങളെ ശേഷം ആരെങ്കിലും അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ, ഇവിടെ എത്ര കണക്കെന്നൊന്നും പറയുന്നില്ല, അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ യസ്സറല്ലാഹു അംറഹു, അവന്റെ കാര്യങ്ങളൊക്കെ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. വഫറജ ഹമ്മഹു, അവന്റെ വിഷമങ്ങൾ മാനസികമായ ബുദ്ധിമുട്ടുകൾ അല്ലാഹു നീക്കി കൊടുക്കുന്നതാണ്. വറസഖഹു, അല്ലാഹു അവനക്ക് ഭക്ഷണത്തിൽ വിശാല നൽകും, ഭക്ഷണത്തിൽ വിശാല നൽകും. അത്രയും ഇമ്പോർട്ടന്റ് ആണ് അലം നശ്റഹ് സൂറത്ത്. ഇത് അറിയാത്ത ആളുകൾ ആരല്ലത്? പക്ഷെ നമ്മൾ ഓരോ സൂറത്തിന്റെയും മഹത്വങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ, ഇത് കേൾക്കുന്നത് മുതൽ അലം നശ്റഹ് സൂറത്ത് നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. ആത്മാർത്ഥതയോടുകൂടെ പതിവാക്കണം കേട്ടോ. എന്തെങ്കിലും ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ള ഒരു നീയത്തോടുകൂടെ, എന്നുള്ള ഒരു മനസ്സോടുകൂടെ, വളരെ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾ അലം നശ്റഹ് സൂറത്തൊന്ന് ഓതി നോക്കൂ, ഓതി നോക്കൂ. ഒരു ദിവസം ചെയ്തിട്ട് മടി കാണിച്ചിട്ടിരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഒരു വക്തിന് ഓതി, ലുഹർക്ക് ഓതി, ഇനിയിപ്പോ അസർക്കിപ്പോ ഞാൻ എന്താ ഓതുന്നത്, അങ്ങനെയല്ല. അതല്ലെങ്കിൽ ഏഴ് ദിവസം ഓതി, ഇനിയിപ്പോ ഞാനിത് പതിവാക്കണില്ല, അങ്ങനെയല്ല. ഏഴ് ദിവസം ഓതുക, പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യുക, പിന്നെ ഏഴ് ദിവസം ഓതുക. അങ്ങനെ അലം നശ്റഹ് സൂറത്ത് ഇങ്ങനെ കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി നമ്മൾ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിൽ ഫലം ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് ഫലം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞത് ചില്ലറക്കാരനല്ല, വലിയ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്. അള്ളാഹു ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണമല്ല. ഒരാളുടെ മുന്നിലും കൈ നീട്ടി എരന്നുകൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അലം നശ്റഹ് സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കുതിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സ്നേഹിക്കുന്ന ആളുകളുണ്ട്, സഹായിക്കുന്ന ആളുകളുണ്ട്. അവരെ നീ സഹായിക്കണേ അല്ലാ. അവർക്ക് കാവല് നൽകണേ അല്ലാ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.